കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓട്ടംതുള്ളലിൽ ഒന്നാം സ്ഥാനം നേടിയ വരന്തരപ്പള്ളി സ്വദേശി കൃഷ്ണപ്രിയയ്ക്ക് നൽകിയ വാഗ്ദാനം പാലിച്ച് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. മത്സരത്തിനണിയാനുള്ള വേഷം വാങ്ങാൻ വീട്ടിലെ ഉപജീവനമാർഗമായ പശുവിനെ വിറ്റാണ് കൃഷ്ണപ്രിയ മത്സരിച്ച് ഒന്നാം സ്ഥാനം നേടിയത്. ഈ വാർത്ത കണ്ടപ്പോൾ സമ്മാന വിതരണ വേദിയിൽ വെച്ച് തന്നെ കൃഷ്ണപ്രിയയ്ക്ക് പശുവിനെ നൽകുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് വെറ്റിനറി സർവകലാശാലയിൽ നിന്നും പശുവിനെ ഏർപ്പാടാക്കി നൽകാൻ വൈസ് ചാൻസലറോട് മന്ത്രി നിർദ്ദേശിച്ചു.
സ്വന്തം പശുവിനെ വിറ്റിട്ട് അവരുടെ, എനിക്ക് തോന്നുന്നു, അണിഞ്ഞൊരുങ്ങുവാനുള്ള സാധനങ്ങളൊക്കെ ആ കുട്ടിക്ക് മേടിക്കുവാൻ പണമില്ലാത്തതിൻ്റെ പേരിൽ പിന്നെ ഈ പശുവിനെ വിറ്റിട്ട് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത കൃഷ്ണപ്രിയയെ കുറിച്ച് പത്രവാർത്ത കണ്ടപ്പോഴും ആ പത്രക്കാർ വിളിച്ചെന്നോട് പറഞ്ഞപ്പോഴുമാണ് ഞാൻ അറിഞ്ഞത്. ഈ കുട്ടി പഠിച്ച സ്കൂളിലെ എച്ച് എമ്മിനെ ഞാൻ നേരിട്ട് വിളിച്ചു. ഈ കുട്ടിയെ വിളിച്ച് അന്വേഷിക്കണം, ഈ പശുവിനെ തന്നാൽ അതിന് വളർത്താനുള്ള സാഹചര്യം എല്ലാം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തരും. അപ്പോൾ നമ്മുടെ എച്ച് എം അന്നേരം തന്നെ വിളിച്ചു വീട്ടുകാരുമായിട്ട് സംസാരിച്ചിട്ട് എന്നെ തിരിച്ച് വിളിക്കുന്നൊരവസ്ഥയാണ് കാണുവാൻ സാധിച്ചത്. അപ്പം തന്നെ ഞാൻ യൂണിവേഴ്സിറ്റി നമ്മുടെ വൈസ് ചാൻസലറുമായിട്ട് ബന്ധപ്പെട്ടു. ഇവിടുത്തെ നമ്മുടെ സ്റ്റാഫുകൾ ഉൾപ്പെടെ അവർ ഒരുമിച്ചിരുന്നു കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ തീരുമാനം പറഞ്ഞു, ഞങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞു വെച്ചിട്ട്. അപ്പോൾ അന്നേരം തന്നെ ഞാൻ ഇവരെ വിവരം അറിയിച്ചു. പക്ഷേ എനിക്ക് കുറച്ച് താമസം നേരിട്ടു എന്നുള്ളതാണ്. കൃഷ്ണപ്രിയയ്ക്ക് നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ഒരു പശുവിനെയാണ് ഇവിടെ ഇന്ന് കൊടുക്കുന്നത്. നല്ല ഇനത്തിൽ, എച്ച് എഫ് ഇനത്തിൽപ്പെട്ട ഗർഭിണിയായ പശു രണ്ട് മാസത്തിനകം അത് പ്രസവിക്കും. നമ്മൾ പാലുള്ള ഒരു പശുവിനെ കൊടുത്താൽ ചിലപ്പം അതിൻ്റെ പാൽ അവിടെ കൊണ്ടുചെല്ലുമ്പം കുറയും. നല്ല തീറ്റ കൊടുക്കണം, ഇവർ കൊടുക്കുന്ന അതേ പോകും. അപ്പോൾ അതുകൊണ്ട് ഈ ഗർഭിണി പശുവിൻ്റെ രണ്ട് മാസത്തെ തീറ്റ ഉൾപ്പെടെ ഈ പ്രസവ സമയം വരെയുള്ള തീറ്റ യൂണിവേഴ്സിറ്റി തന്നെ കൊടുക്കും. അപ്പോൾ ഏറ്റവും നല്ലതുപോലെ ആ പശുവിന് പരമാവധി നമുക്ക് പാല് കിട്ടത്തക്ക നിലയിൽ തന്നെ നമ്മൾ ചെയ്യുന്ന അതുപോലുള്ള ശുശ്രൂഷ കൃഷ്ണപ്രിയ ഇനി വരും ദിവസങ്ങളിൽ ആ കുടുംബം ഏറ്റെടുക്കണം. അതിന് വേണ്ടുന്ന എല്ലാ സഹായവും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വേണമെങ്കിൽ അതെല്ലാം ഞങ്ങൾ കൊടുക്കും എന്ന് മാത്രം ഈ അവസരത്തിൽ വളരെ സന്തോഷം എനിക്ക് തോന്നി. നമ്മുടെ ഇടുക്കിയിലെ കുട്ടി കർഷകനെ പോലെ തന്നെ എനിക്ക് കൃഷ്ണപ്രിയയും വളരെയധികം സ്നേഹമുണ്ട്. കൃഷ്ണപ്രിയ നല്ലതുപോലെ പഠിക്കണം, നല്ല പഠിക്കുന്ന കുട്ടിയാണ്. ഓട്ടം തുള്ളലിൽ എ പ്ലസ് എ ഗ്രേഡ് കിട്ടി. ഇപ്പം പ്ലസ് വൺ എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് കിട്ടി എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം മാർക്കാണ്. തീർച്ചയായിട്ടും ഞാൻ കൃഷ്ണപ്രിയ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. കൃഷ്ണപ്രിയയ്ക്ക് എന്തായാലും ആ കുടുംബത്തിന് ഇതൊരു വലിയ സഹായമാകും എന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പറയൂ.
തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളും മറ്റും കാരണം നീണ്ടുപോയ ചടങ്ങ് മണ്ണുത്തിയിലെ യൂണിവേഴ്സിറ്റി ലൈവ് സ്റ്റോക്ക് ഫാമിൽ നടന്നു. മാതാപിതാക്കളെയും അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഫാം തൊഴിലാളികളെയും സാക്ഷി നിർത്തി കൃഷ്ണപ്രിയ ഫ്രീസ്റ്റാൾ ഇനത്തിൽപ്പെട്ട സങ്കരയിനം കിടാരിയെ മന്ത്രി ജെ ചിഞ്ചുറാണിയിൽ നിന്നും ഏറ്റുവാങ്ങി. യുവതലമുറയെ കൂടി കാർഷിക രംഗത്തേക്ക് വരാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ളതാണ് ഇത്തരം കൈമാറ്റങ്ങളെന്ന് മന്ത്രി പറഞ്ഞു.
കിടാരിയോടൊപ്പം തന്നെ അനിമൽ പാസ്പോർട്ടും സർവകലാശാല നൽകി. കിടാരിയുടെ ഉയരം, ഭാരം, ജനന തീയതി, പ്രതിരോധ കുത്തിവയ്പ്പുകൾ, പിതൃത്വം, മാതൃത്വം, പ്രസവിക്കുന്ന തീയതി ഇതൊക്കെ രേഖപ്പെടുത്തിയതാണ് പാസ്പോർട്ട്. ഗർഭിണിയായ പശുവിന് ഗർഭകാലത്ത് നൽകാനുള്ള തീറ്റയും ഒപ്പം സർവകലാശാലയുടെ മൃഗസംരക്ഷണ സംബന്ധിയായ പുസ്തകങ്ങളും കൃഷ്ണപ്രിയയ്ക്കും കൃഷ്ണപ്രിയയുടെ സ്കൂളായ വരന്തരപ്പള്ളി സി ജെ എം സ്കൂൾ ലൈബ്രറിക്കും നൽകി. യൂണിവേഴ്സിറ്റി ലൈവ് സ്റ്റോക്ക് ഫാമിൽ നടന്ന ചടങ്ങിൽ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ അധ്യക്ഷനായി. സർവകലാശാല Vice Chancellor Professor Doctor K S Anil, Director of Academic Research Doctor C Latha, സംരംഭകത്വ വിഭാഗം ഡയറക്ടർ ഡോക്ടർ ടി എസ് രാജീവ്, കൊല്ലം ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ഷൈൻ, വെറ്റിനറി സർവകലാശാല registrar professor doctor P Sudheer Babu, കൃഷ്ണപ്രിയയുടെ മാതാപിതാക്കളായ കുമാരൻ, ഓമന, സി ജെ എം സ്കൂൾ പ്രധാനാധ്യാപകൻ ജോവൽ സി ജോസഫ്, മുൻ പ്രധാനാധ്യാപകൻ ജോഫി C Manjali, P T A president Jose, Jincy Biju തുടങ്ങിയവർ പങ്കെടുത്തു.